യോഗ്യത മാറുമോ? ആരുടെ, എന്തിന്റെ, എന്തിന് എന്നിങ്ങനെയുള്ള സംശയങ്ങൾ നിലനിൽക്കെ psc പ്രതീക്ഷയുടെ പുത്തൻ കിരണവുമായി ദാ നിങ്ങൾക്കൊരു വാർത്തയും കൊണ്ടുവന്നിരിക്കുന്നു. യെസ്, നമ്മളേറെ കാത്തിരുന്ന assistant prison officer, നമ്മളുടെ സ്വന്തം A P O notification വരുന്ന മാസങ്ങളിൽ ഉണ്ടാകുമെന്ന് യോഗത്തിൽ തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്തു വേണം? നമ്മളേറെ കാത്തിരുന്ന യൂണിഫോം പോസ്റ്റ് ദാ നിങ്ങളുടെ മുൻപിലേക്ക് സുവർണ അവസരത്തിലൂടെ കടന്നു വരാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് ഇനി മുമ്പിൽ ചെയ്യേണ്ടത്? അടിപൊളിയായിട്ടിരുന്ന് പഠിക്കാൻ തീരുമാനമെടുക്കുക, പഠിച്ചു തുടങ്ങുക എന്നത് തന്നെയാണ് നിങ്ങളുടെ മുമ്പിലെ ലക്ഷ്യം. പക്ഷേ അല്പം വേദന നൽകുന്നതും അല്പം സംശയം നൽകുന്നതുമായിട്ടുള്ള ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. യെസ്, ഈ പരീക്ഷയുടെ യോഗ്യത മാറാൻ ചെറിയൊരു സാധ്യതയുണ്ട്. നിലവിൽ ടെൻത്ത് ലെവലാണ് assistant prison officer എന്ന് പറയുന്നത്. എന്നാൽ psc ഒരു നിർദ്ദേശം പോയി കഴിഞ്ഞു, ഇത് ട്വൽത്ത് ലെവൽ ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ട്വൽത്ത് ആയിരിക്കുമോ ടെൻത്ത് ആയിരിക്കുമോ എന്നൊക്കെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ കഴിയുള്ളൂ മക്കളെ. അപ്പം ഇത്തവണ മത്സരം അല്പം കടുക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് എന്തു വേണം? വളരെ നേരത്തെ തന്നെ ഏറ്റവും മികച്ച പഠന സ്ട്രാറ്റജിയോട് കൂടി പഠിച്ചു തുടങ്ങാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ ജോലി എന്തൊക്കെ മാറ്റം വന്നാലും നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് supernotes നിങ്ങൾക്ക് ആ ഒരു കൈത്താങ്ങുമായിക്കൊണ്ട് നമ്മളുടെ OPERATION KHAKI ബാച്ചുമായിട്ട് വന്നിട്ടുണ്ട്. യെസ്, OPERATION KHAKI ബാച്ചിലൂടെ assistant prison officer male female, വരാനിരിക്കുന്ന C P O, W C P O പോലെയുള്ള എക്സാമുകൾ ഏറ്റവും മനോഹരമായി പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാം. നിങ്ങൾക്കറിയാം ഈ ബാച്ചിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് എന്തൊക്കെയാണ്? ടോപ്പിക് ബേസ്ഡ് ക്ലാസ്സുകൾ, അതുപോലെ mentorship, P D F note, printable P D F note, mock എക്സാമുകൾ, അതുപോലെ ഹോട്ട് പ്രയോറിറ്റി ടോപ്പിക്സുകളിൽ കൂടുതൽ ഫോക്കസ് നടത്തിക്കൊണ്ടുള്ള സ്റ്റഡി പ്ലാനുകൾ, വീക്കിലി എക്സാമുകൾ, മോക്ക് എക്സാമുകൾ, ഡെയിലി റിവിഷൻ, ഇതെല്ലാം കൃത്യമായിട്ടും നിങ്ങൾക്കൊരു പാറ്റേണോട് കൂടി ഒരു സ്റ്റഡി കൾച്ചറിലൂടെ നിങ്ങൾക്ക് പഠിച്ച് മുന്നേറി നിങ്ങളുടെ ലക്ഷ്യം അടിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ OPERATION KHAKI ബാച്ചിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ആ കാക്കി യൂണിഫോം അണിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മുൻപിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡിന് ആ ഗ്രൗണ്ടിൽ നിന്ന് നിങ്ങൾ തൊപ്പി വെക്കുന്നത് കാണുവാനായി അവർ വരുന്ന ആ ദിവസത്തിലേക്ക് എത്തിച്ചേരാൻ എല്ലാവരും OPERATION KHAKI ബാച്ചിൽ ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആ ലക്ഷ്യം അടിച്ചെടുക്കാൻ ഒരുമിച്ച് നമുക്ക് മുമ്പോട്ട് നീങ്ങാം. ഉറപ്പായും ഇത്തവണ ഈ പരീക്ഷ നിങ്ങൾക്കുള്ളതായിരിക്കും. അപ്പൊ സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് തന്നെ എൺപത്തിരണ്ട് എൺപത്തിയൊന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തിമൂന്ന് അറുപത്തിയാറ് എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിച്ചോ. അതിനുശേഷം നിങ്ങളുടെ ബാച്ചില് അഡ്മിഷൻ ഉറപ്പുവരുത്തിക്കോ. ഇത്തവണ നിങ്ങളുടെ സ്വപ്നത്തിന് ചിറകേകാൻ ഞങ്ങൾ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി എനിക്ക് നിങ്ങളോട് അവസാനമായിട്ട് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഹൗ, എങ്ങനെയാണ് ഇത് ചെയ്യുക? കാരണം ഒരുപാട് പേരുടെ സംശയമാണ്, ഞാൻ എങ്ങനെ പഠിക്കും സാറേ, ഞാൻ എവിടെ തുടങ്ങും, എവിടെ തീർക്കും, എങ്ങനെ മുമ്പോട്ട് പോകുന്നുള്ളത്. ഈ ഒരൊറ്റ കാര്യം നോക്കിയാൽ മതി. ആദ്യം വ്യക്തമായിട്ടൊരു പ്ലാൻ നിങ്ങളുടെ കയ്യിലുണ്ടാവണം, ഒരു പ്ലാൻ ഉണ്ടാകണം. അതിനുശേഷം നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. പലരും പല രീതിയിലായിരിക്കും പ്രിപ്പയർ ചെയ്യുന്നത്, അത് എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ തയ്യാറെടുപ്പ് ആരംഭിക്കുക, പഠനം. അതിനുശേഷം നിങ്ങൾ പഠിച്ചതിനെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുക. പ്രാക്ടീസ് എന്ന് പറയുന്നത് കൈവിടരുത്. അതിനുശേഷം റിവിഷൻ ചെയ്യുക. ഇവിടെയാണ് എല്ലാവരും അടിപതറി വീഴുന്നത്. ഈ ആദ്യത്തെ മൂന്ന് ഘട്ടങ്ങൾ എല്ലാവരും അടിച്ചെടുക്കും, എന്നാൽ ഇവിടം മുതൽ കൈവിട്ടു പോകും. പഠിച്ചോണ്ടേയിരിക്കും, പഠിച്ചത് റിവിഷൻ ചെയ്യാൻ മറന്നു പോകും. റിവൈസ് ചെയ്യുക. ഇനി മറ്റൊന്ന് റിപ്പീറ്റ് ചെയ്യുക. എടാ, ഇവിടെ വേണ്ടത് എത്ര ബുദ്ധിയുണ്ട്, എത്ര ഐക്യമുണ്ടെന്നുള്ളത് എന്നതിനേക്കാൾ എത്രമാത്രം ഭംഗിയായിട്ട് ഓർത്തിരിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതും തന്നെയാണ്. ഓർത്തിരിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് എത്രമാത്രമുണ്ടോ അത്രയും നിങ്ങൾ അടിച്ചെടുക്കാനുള്ള സാധ്യത കൂടിക്കൊണ്ടേയിരിക്കും. അതിനുശേഷം പെർഫോം ചെയ്യുക. പെർഫോമൻസ് ചെയ്യുന്ന എന്ന് പറയുന്നത് വളരെ വലിയൊരു ഫാക്ടറാണ്. നിങ്ങൾ നന്നായി പ്ലാൻ ചെയ്തു, നന്നായി പ്രിപ്പയർ ചെയ്തു, നന്നായി പ്രാക്ടീസ് ചെയ്തു, നന്നായി റിവൈസ് ചെയ്തു, അത് നല്ല തവണ റിപ്പീറ്റ് ചെയ്തു, നല്ല പോലെ റിപ്പീറ്റ് ചെയ്തു, എക്സാം ഹാളിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ കളി കൈവിട്ടു പോകും. ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക, അടിവരയിട്ട് പറയുന്നു, നിങ്ങൾ ഒരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ലക്ഷ്യമാണ്, നിങ്ങളുടെ ജീവിതത്തിന് നിലവാരം നിങ്ങൾ ചിന്തിക്കാത്ത രീതിയിൽ കൂട്ടുന്ന ഒരു ഒരു ലക്ഷ്യമാണ് അതെങ്കിൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നൂറ് ശക്തികളുണ്ടാകും. നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ ഒരാൾ പോലും ഉണ്ടാകില്ല. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. സെൽഫ് ഡൗട്ട് അങ്ങ് മാറ്റടാ, എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ള സംശയം അങ്ങ് കള, എന്നിട്ട് തുനിഞ്ഞിറങ്ങ്, നിങ്ങളെ കൊണ്ട് സാധിക്കും. ഇത്തവണ ഈ പരീക്ഷ എനിക്കുള്ളതാണ് എന്ന് മനസ്സറിഞ്ഞ് പഠിക്കുക, അതിനുവേണ്ടി പണിയെടുക്കാൻ ആരംഭിക്കുക. പണിയെടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് അസാധ്യമായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ എങ്ങനെ പഠിക്കണമെന്ന് ചിന്തിക്കുന്നവർക്ക് ഈ ഒരു ബേസ് വെച്ചുകൊണ്ട് പഠിച്ചാരംഭിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് നേടാം. അപ്പം ഇത്തവണ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ OPERATION KHAKI ബാച്ചിലൂടെ OPERATION KHAKI ബാച്ചിലൂടെ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ supernotes family ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ എത്രയും വേഗം eight two eight one double two double three double six എന്ന നമ്പറിലേക്ക് വിളിച്ചോ. നിങ്ങളുടെ സീറ്റുകൾ ഇന്ന് തന്നെ ഉറപ്പിച്ചോ. അടിപൊളിയായിട്ട് നമുക്ക് പഠിച്ച് ആരംഭിക്കാം. വീണ്ടും കാണും വരേക്കും ടേക്ക് കെയർ, ബൈ.